സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
Sandakozhi യിലൂടെ ഹിറ്റായ വിശാൽ ആരാധികമാരുടെ പ്രിയ തമിഴ് നടനാണ്. വിശാൽ വിവാഹിതനാകുന്നു എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത. 41-കാരനായ വിശാൽ ഇതുവരെ അവിവാഹിതനായി തുടരുകയായിരുന്നു. എന്നാൽ വിശാൽ വിവാഹം കഴിക്കുന്നത് വരലക്ഷ്മിയെ അല്ലെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത. ഒട്ടേറെ ആരാധികമാരുള്ള തമിഴ് താരമാണ് വിശാൽ. Sandakozhi യിലൂടെ ഹിറ്റായ വിശാൽ ആരാധികമാരുടെ പ്രിയ നടനാണ്. ആരാധകർ കാത്തിരുന്ന വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. വിശാൽ വിവാഹിതനാകുന്നു എന്നതാണ് ഇപ്പോൾ എത്തിയ വാർത്ത. 41-കാരനായ വിശാൽ ഇതുവരെ അവിവാഹിതനായി തുടരുകയായിരുന്നു. വിശാൽ വരലക്ഷ്മിയുമായി പ്രണയത്തിലാണെന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ആരാധകർ പ്രതീക്ഷിച്ച പോലെ വരലക്ഷ്മിയല്ല വിശാലിന്റെ വധു. ഹൈദരാബാദ് സ്വദേശിനിയായ അനിഷയാണ് 41-കാരനായ വിശാൽ വിവാഹം ചെയ്യാൻ പോകുന്നതെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. വിവാഹ വാർത്ത വിശാൽ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. Nadigar Sangam ത്തിന്റെ ഓഫീസിന്റെ നിർമ്മാണം നടന്നു വരികയാണ്. ഇതിന്റെ പണി പൂർത്തിയായ ശേഷം അവിടെ വെച്ച് താൻ വിവാഹം കഴിക്കുള്ളൂവെന്ന് വിശാൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. സഹസംവിധായകനായി സിനിമയിലെത്തി നായകനും സൂപ്പർ താരവുമായി വളർന്ന വിശാലും യുവനായികയും സൂപ്പർ താരം ശരത് കുമാറിന്റെ മകളുമായ വരലക്ഷ്മിയും തമ്മിലുള്ള പ്രണയം ഏറെക്കാലം ഗോസിപ്പ് കോളങ്ങളിലെ സ്ഥിരം ചേരുവയായിരുന്നു. ഇരുവരും ഇതിൽ വ്യക്തത വരുത്താതിരുന്നതും അഭ്യൂഹങ്ങളുടെ ആക്കം കൂട്ടിയിരുന്നു. എന്നാലിപ്പോൾ ഹൈദരാബാദ് സ്വദേശിനിയുമായുള്ള വിവാഹ വാർത്ത എത്തിയതോടെ ആരാധകർ കൂടുതൽ ആശയക്കുഴപ്പത്തിലായ മട്ടിലാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ വാർത്തയ്ക്ക് കൂടുതൽ വ്യക്തത വരുമെന്ന പ്രതീക്ഷയിലാണവർ. മലയാളത്തിലും തമിഴിലുമായി നിരവധി ചിത്രങ്ങളിലൂടെ മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് വരലക്ഷ്മി. തമിഴ് ഫിലിം പ്രൊഡ്യൂസേഴ്സ് കൗൺസിലിന്റെ പ്രസിഡന്റായ വിശാൽ അടുത്തിടെ കൗൺസിലിനകത്തെ ആഭ്യന്തര പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട സംഭവങ്ങളുടെ പുറത്ത് പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. വിവാഹ വാർത്തകൾ പുറത്തെത്തിയതോടെ ആരെയാകും വിശാൽ വിവാഹം ചെയ്യുകയെന്ന ആകാംക്ഷയിലാണ് വിശാലിന്റെ ആരാധകർ.
Entertainment desk, Malayali life.